CPMൻ്റെ ലീഗ് വിരോധത്തിന് അടിവരയിട്ടുകൊണ്ടാണ് MV Govindan master അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇന്നലെ തുടങ്ങിയതും ഒടുക്കിയതുമൊക്കെ. ലീഗ് വിരോധം ശക്തമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് CPMൻ്റെ തീരുമാനം. മുസ്ലിം ലീഗ് മതേതര പാർട്ടിയായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. CPM ഇപ്പോൾ പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ മതേതര സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. മുസ്ലിം ലീഗ് SDPIയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും തടവറയിലാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ നമ്മൾ എതിർക്കണം. ജമാഅത്തെ ഇസ്ലാമിയും SDPIയും, SDPIയുടെ ചരിത്രമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി നമ്മൾ അറിയുന്നുണ്ട് SDPI ആരുടെ കീഴാളന്മാരാണ് അല്ലെങ്കിൽ ആർക്ക് ഒപ്പമാണ് നിൽക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന നിരോധിത സംഘടന, 2022 കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഫണ്ട് വിനിയോഗിക്കുന്ന സംഘടനയായിരുന്നു SDPI. SDPIയുടെ സ്ഥാനാർത്ഥി നിർണയം, അതുപോലെ തന്നെ കേഡർ മൊബിലൈസേഷൻ, അതുപോലെ ഫണ്ട് വിനിയോഗം, ഇതൊക്കെ നിയന്ത്രിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയിരുന്നുവെന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തെളിവുകൾ സഹിതം പുറത്തുവിട്ട് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള SDPI എല്ലാ മേഖലയിലും, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും മതരാഷ്ട്രവാദം നടപ്പിലാക്കുക, അതായത് ജിഹാദ് നടപ്പിലാക്കുക എന്ന ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടി. അതിനൊരു മുഖം മൂടി എന്താണ്? Socialist Democratic Party of India എന്നൊരു മുഖം മൂടി പേരും, ജനാധിപത്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഭരണഘടനയാണ് ഞങ്ങളുടെ അടിസ്ഥാന ഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞ് നടക്കുമെങ്കിലും ഇവർ നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്നത് ജിഹാദാണ്, മതരാഷ്ട്ര സങ്കല്പമാണ് നടപ്പിലാക്കാൻ ആഗ്രഹിച്ചിരുന്നത് എന്ന തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇത് എന്താണ്, SDPI ഒരു മതരാഷ്ട്രവാദ പാർട്ടിയാണെന്ന് പറയുമ്പോൾ തന്നെ തീവ്രവാദ സ്വഭാവവും രാജ്യദ്രോഹ സ്വഭാവവും അതിനകത്ത് എന്താണ് അന്തർലീനമാണ്. അതുകൊണ്ട് SDPIയെ മുസ്ലിം ലീഗ് കൂട്ടുപിടിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗും വെറുക്കപ്പെടേണ്ട പാർട്ടി തന്നെയാണെന്ന് CPM അടിവരയിടുന്നു. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്താണ് പ്രത്യക്ഷത്തിൽ തന്നെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗ് കൂട്ടുപിടിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ഈ സംഘടനകളെ കൂട്ടുപിടിക്കുന്നത് എന്ന വസ്തുതയും വാസ്തവങ്ങളുമൊക്കെ നമ്മൾ പല വാർത്തകളിലായി കണ്ടതാണ്. ഞാൻ തന്നെ പലപ്പോഴും നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ളതുമാണ്. അവർക്ക് ഉള്ള വോട്ടുകൾ, അതായത് മുസ്ലിം സമുദായത്തിന് എവിടെയൊക്കെ വോട്ടുണ്ടോ, മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് എവിടെയൊക്കെ വോട്ടുണ്ടോ ആ വോട്ടുകളൊക്കെ മുസ്ലിം കാൻഡിഡേറ്റിന് ലഭിക്കുക, അവർ നിർത്തുന്ന മുസ്ലിം കാൻഡിഡേറ്റൊക്കെ ഏത് പാർട്ടിയിലാണെങ്കിലും അവർ വിജയിച്ച് കയറുക, അവരുടെ വോട്ടുകളൊന്നും മറ്റു സമുദായങ്ങൾക്ക് പോകാതിരിക്കുക എന്നതാണ് അവരുടെ പിടിവാശി. പ്രത്യേകിച്ച് UDFിനാണ് അതിൻ്റെ ഗുണം ലഭിക്കാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ ലീഗിനെ എതിർക്കുന്നത് കൃത്യമായ അജണ്ട വച്ചിട്ട് തന്നെയാണ്. കോൺഗ്രസിനെ എതിർക്കണമെങ്കിൽ ലീഗിനെയും എതിർക്കണം. കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കണമെങ്കിൽ ലീഗിനെയും അടിച്ച് താഴെ ഇടണം. അടിച്ചെന്ന് പറഞ്ഞാൽ വാക്കർത്ഥത്തിലല്ല ഉദ്ദേശിക്കുന്നത്, അധികം സീറ്റുകളൊന്നും ലീഗിന് ലഭിച്ചു കഴിഞ്ഞാൽ, ലീഗ് അവരുടെ അപ്രമാദിത്വം തുടർന്നു കഴിഞ്ഞാൽ, അവർ മത്സരിക്കുന്ന മേഖലകളിലൊക്കെ അവർ വിജയിച്ചു കഴിഞ്ഞാൽ UDF ഭരണത്തിൽ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുകൊണ്ട് ലീഗിൻ്റെ വർഗീയ സ്വഭാവം കണക്കിലെടുത്ത് അവരെ എന്താണ് മാറ്റി നിർത്തുക, അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കടമ ഈ CPM-നുണ്ട് എന്ന് MV Govindan master അവരുടെ അണികളെ, CPM അണികളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പല ആവർത്തി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് തുടങ്ങി വെച്ചത്. അദ്ദേഹം കൃത്യ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. കാരണം എന്താണ്, പല കേസുകളും റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിനകത്ത് മുസ്ലിം സമുദായ അംഗങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ്, അതെല്ലാം ഇന്റലിജൻസ് റിപ്പോർട്ടും പോലീസ് റിപ്പോർട്ടും ഒക്കെ കയ്യിൽ വെച്ചിട്ടാണ് മുഖ്യമന്ത്രി ഇതൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ വാസ്തവമുണ്ട്, കണക്കുകളുണ്ട്. കണക്കുകളുടെ വെളിച്ചത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഇവരെന്തുകൊണ്ടാണ് ഇവർക്കിപ്പോൾ 20% 30% വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് മുഴുവൻ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അവർ 27 സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ 27 സീറ്റും അവർക്ക് തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ UDF-ലെ പ്രമുഖ ശക്തിയായി അവർ മാറും. UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരുടെ മതരാഷ്ട്ര സങ്കല്പത്തിന് വളരുവാനുള്ള ഇട കൊടുക്കും. ഭൂരിപക്ഷ വർഗീയവാദം പോലെ തന്നെ പേടിക്കേണ്ട ഒന്നാണ് ന്യൂനപക്ഷ വർഗീയവാദവുമെന്ന് ഇടതുപക്ഷം തിരിച്ചറിയുന്നു, പ്രത്യേകിച്ച് CPM തിരിച്ചറിയുന്നു. അതുകൊണ്ട് ലീഗ് വിരോധം ശക്തമാക്കുക എന്ന സന്ദേശം തന്നെയാണ് MV Govindan master ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ലീഗിനെ വെറുക്കുമ്പോഴും മുസ്ലിം സമുദായത്തിലുള്ള നിഷ്പക്ഷരായ ആളുകൾ, മതേതരത്വം ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകൾ, ഈ SDPIയെയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെ വെറുക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ആധ്യാത്മിക സംഘടനയായ ആത്മീയ കാര്യങ്ങൾ നോക്കുന്ന സമസ്ത പോലുള്ള സംഘടനയിൽ പോലും അത്തരം ചിന്താഗതിയുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ ഉൾക്കൊള്ളണം, അവരെയൊക്കെ CPM-ലേക്ക് കൊണ്ടുവരണം, CPM-ൻ്റെ മൗത്താക്കി എന്താണ് വാക്കാക്കി മാറ്റണം, അവരുടെ ശബ്ദം CPM-ൻ്റെ ശബ്ദമാക്കി മാറ്റിയെടുക്കണമെന്ന ആഗ്രഹവും MV Govindan മാസ്റ്റർക്കുണ്ട്. അതൊക്കെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ അതൊക്കെ പ്രകടമായി വരണമെന്ന ആഗ്രഹവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം ലീഗ് വിരോധം CPM ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.